ഈ അടുത്തിടെയായിട്ടാണ് കൺവീനിയൻസ് ഫീ എന്ന് പറയുന്ന ഒരു ഫീ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയുണ്ടായി. മുന്നേ നമുക്ക് ഫ്രീ ആയിട്ട് തന്നിരുന്ന പല സർവീസുകൾക്കും പിന്നീട് ചാർജുകൾ ഈടാക്കി തുടങ്ങി.
നമുക്കറിയാം, മൊബൈൽ റീചാർജുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിൽ നിന്ന് 2-3 രൂപയൊക്കെ അവർ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് അതുപോലെ വാട്ടർ ബില്ലൊക്കെ അടക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ നിന്നും ഒരു കൺവീനിയൻസ് ഫീ കൂടെ ഈടാക്കുന്ന പുതിയൊരു സംവിധാനം, പ്ലസ് GST കൂടെ ഈടാക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. എന്നാൽ നമ്മളെ കയ്യിൽ നിന്ന് യാതൊരു കൺവീനിയൻസ് ഫീയും ഈടാക്കാതെ 100% ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് സർവീസ് തരുന്ന Bhim UPI പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ലോകത്തിൽ ആദ്യമായിക്കൊണ്ട് UPI payment എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം നിലവിൽ കൊണ്ടുവന്നത് നമ്മുടെ സ്വന്തം ഭാരത സർക്കാർ തന്നെയാണ്. അന്ന് ഈ ഒരു സംവിധാനം കൊണ്ടുവന്നതോടുകൂടി അതിൻ്റെ കൂടെ ലോഞ്ച് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു Bhim UPI എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ വന്ന സമയത്ത് അവർ നമുക്ക് ക്യാഷ് ബാക്കുകൾ തന്ന് നമ്മളെ സ്വാധീനിച്ചത് കാരണം തന്നെ നമ്മളെല്ലാവരും ആ ഒരു ആപ്ലിക്കേഷനിലേക്കാണ് തിരികേണ്ടത്. എന്നാൽ നിലവിൽ ഇപ്പോഴും ഈ ഒരു Bhim UPI എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നിലവിൽ തന്നെയുണ്ട്. ഉപയോഗിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. നമുക്ക് ഗൂഗിൾ പേയിലും ഫോൺ പേയിലും പേ ടി എമ്മിലൊക്കെ ലഭിക്കുന്ന ആ ഒരു സേവനങ്ങളൊക്കെ നമുക്കൊരു Bhim UPIയിലും ലഭിക്കുന്നുണ്ട്. അതും യാതൊരു കൺവീനിയൻസ് ഫീയും ഈടാക്കാതെ തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ എന്തെല്ലാം സേവനങ്ങളാണ് ലഭിക്കുക എന്ന് നോക്കാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തുകൊണ്ട് ഭീം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മേക്കിംഗ് ഇന്ത്യ ക്യാഷ്ലെസ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. സാധാരണ നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ സാധാരണ ഗൂഗിൾ പേയും ഫോൺ പേയൊക്കെ ഓപ്പൺ ആക്കുന്നത് പോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ നമ്പറും അതുപോലെ ബാങ്ക് അക്കൗണ്ടൊക്കെ കൊടുത്തതിന് ശേഷം ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇതാണ് ഭീം ആപ്ലിക്കേഷൻ്റെ ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഗൂഗിൾ പേയിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ സെൻഡ് ടു മൊബൈൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള എല്ലാ നമ്പറുകളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് പണം അയക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ ആ ഒരു നമ്പർ Bhim UPI ഉള്ള നമ്മുടെ UPI ഉള്ള എല്ലാ നമ്പറും കാണാൻ വേണ്ടി സാധിക്കും. അതിലേക്ക് നമുക്ക് പണം അയക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സെൻഡ് ടു ബാങ്ക് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് എങ്കിൽ മറ്റ് ബാങ്കുകളുടെ അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്ത് IFSC കോഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്ക് UPI IDകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ ഫോൺ നമ്പർ ഉപയോഗിച്ചുകൊണ്ടും ഇതിലൂടെ നമുക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ my QR code എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു my QR code open ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം QR code കാണാൻ വേണ്ടി സാധിക്കും. മറ്റുള്ളവർക്ക് നമുക്ക് QR code send ചെയ്ത് കൊടുക്കണമെങ്കിൽ ഈ ഒരു QR code നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തുകൊണ്ടോ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് അത് കാണാൻ വേണ്ടി സാധിക്കും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും ടാപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് NFC enable ആയിട്ടുള്ള NFC ഉപയോഗിക്കുന്ന ഫോണുകളിൽ നമുക്ക് NFC ഉപയോഗിച്ചുകൊണ്ട് പേയ്മെൻറ്റുകൾ ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ QR code ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പണം അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ നമുക്ക് ബില്ലുകൾ, അതുപോലത്തെ ഇലക്ട്രിസിറ്റി, വാട്ടർ ബില്ല് പോലെയുള്ള ബില്ലുകൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇതിനൊന്നും നമുക്ക് യാതൊരു ഫീയും ഈടാക്കാത്ത സർവീസുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൽ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിക്കുന്നത് പോലെ യാതൊരു സർവീസ് ചാർജും ഇതിനകത്തുനിന്ന് നമുക്ക് ഈടാക്കുന്നില്ല. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാ സർവീസുകളും തരുന്ന സമയത്ത് നമ്മൾ ക്യാഷുകളൊന്നും കൊടുക്കാതെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്, വളരെ സെക്യൂർ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പേയ്മെൻറ്റുകൾ സെക്യൂർ ആക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.